എല്ലാവർക്കും നമസ്കാരം. വെയിറ്റ് ചെയ്തിരുന്ന ഫാമിലി റൗണ്ട് അങ്ങ് തടങ്ങിയായിരുന്നു. നമ്മുടെ ജാസ്മിൻ ജാഫറിന്റെ വാപ്പാവുമ്മ ഇവർ രണ്ടുപേരും വന്ന്, അനിയനൊന്നും വന്നിട്ടില്ല, ഇവർ രണ്ടുപേരും വന്നു. രാവിലത്തെ മോർണിംഗ് മറ്റേ ഡാൻസ് ഉണ്ടല്ലോ, പാട്ടുപാടി, ആ സമയത്താണ് ഈ പറയുന്ന ജാസ്മിന്റെ ഉമ്മയും വാപ്പയും കയറി വരുന്ന ഒരു വലിയ ടെഡിയായിട്ടൊക്കെ വരുന്നുണ്ട്. അഫ്സൽ കൊടുത്ത ടെഡിയൊക്കെയാണ് എന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നേരത്തെ ഇപ്പൊ കൊടുത്തു വിട്ടതല്ല, നേരത്തെ കൊടുത്ത് ബിഗ് ബോസിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്ന സാധനം ഇപ്പോ ഇവർ രണ്ടുപേരും കൂടി എടുത്തോണ്ട് അകത്ത് കയറി എന്നൊക്കെയാണ് പറയുന്നത്. What ever, അതിലോട്ടൊക്കെ നമുക്ക് നോക്കാം, എല്ലാം വരാം, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പൊ രാവിലെ തന്നെ മോർണിംഗ് ടൈമിൽ തന്നെ ജാസ്മിന്റെ ക്യൂട്ട്നെസ്, മറ്റേ കരച്ചിൽ വിത്ത് ക്യൂട്ട്നെസ് വാരി എറിയുന്നു വരുന്നു. ഏഹ് എന്നിട്ട് സംഭവങ്ങൾ ഒരുപാട് നമ്മൾ ഇന്നലെ പ്രെഡിക്റ്റ് ചെയ്തതുപോലെ തന്നെ, ഇന്നലത്തെ നമ്മൾ പറഞ്ഞില്ല കുറച്ച് കാര്യങ്ങൾ, അത് അതുപോലെ തന്നെ നടന്നു. ഈ പറയുന്ന ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റി, പറയുന്ന മറ്റേ ഗബ്രിയുടെ മാല കഴുത്തിയിട്ടിരുന്നല്ലോ അതും ഊരി വാങ്ങി, അയ്യോ ഇത്ര എനിക്ക് പറ്റൂലല്ലോ എന്താ ഈ ഒരു സാധനമൊക്കെ ഇറക്കി നാടകമൊക്കെ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനൊരു കാര്യം അങ്ങ് പറയട്ടെ, വേറൊന്നുമല്ല, ഇങ്ങനെ ഒന്നും സംഭവിക്കത്തില്ലായിരുന്നു ഇതുപോലെ ഇത്രയും നെഗറ്റീവോ ഇത്രയും ചളമാകത്തില്ലായിരുന്നു ജാസ്മിൻ എന്ത് ചെയ്തിരുന്നെങ്കിൽ. ഏ ഇവളുടെ വാപ്പ അന്ന് ആ ടൈമിൽ വിളിച്ചല്ലോ, ബിഗ് ബോസിൽ വിളിച്ച് പറഞ്ഞല്ലോ, ഇങ്ങനെയാണ് മോളെ നെഗറ്റീവാണ്, അത് മാറ്റിപ്പിടി വേണ്ട എന്ന് വിളിച്ച പറഞ്ഞ സമയത്ത് ആ ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞ് ഫേക്ക് അടിച്ചിറക്കില്ല, അല്ലാണ്ട് ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ ആ സാധനം. അന്ന് വിളിച്ചു പറഞ്ഞത് ഈ പറഞ്ഞതുപോലെ ഇവളുടെ വാപ്പ ഈ ഗബ്രിയുമായിട്ടുള്ള കോമ്പോ മാറ്റിപ്പിടി വേണ്ട, അത് ഭയങ്കര ബോറാണ്. സത്യത്തിൽ ബിഗ് ബോസ് ഇങ്ങനെ ഒരു അവസരം ആർക്കും കൊടുക്കത്തില്ല ചരിത്രത്തിൽ, പക്ഷെ ജാസ്മിൻ ഇങ്ങനെ ഒരു അവസരം കൊടുത്തു വീട്ടിൽ നിന്ന് വിളിച്ച് സംസാരിക്കാനുള്ള. എന്നിട്ട് പോലും മാറ്റിപ്പിടിക്കാണ്ട് അവൾ അവളുടെ എല്ലാ ന്യൂട്രൽ പരിപാടി അവൾ കാണിച്ചു. പിന്നെ സായി വന്ന് പറഞ്ഞു, അതും അവള് കൈ കൊള്ളാതെ അവള് അതിനെയും വാരി അടിച്ചും കൊണ്ട് അവള് വീണ്ടും കളിച്ചു. ഏഹ് ആരുമായിട്ട്? ഗബ്രിയുമായിട്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇന്ന് ഈ തൊലഞ്ഞ് നാറാണത്തായത്. ഒരിക്കലും ഒരേ അച്ഛൻ എന്ന രീതിയിൽ ഈ പറയുന്ന ജാഫർ എന്ന് പറയുന്ന വ്യക്തി മോളെ സപ്പോർട്ട് ചെയ്യുന്ന, മോളുടെ മാല ഊരുന്നു, എല്ലാം വലിച്ചു ഊരി മാറ്റിക്കൊണ്ട് പോകുന്നു, ഓക്കെ. പക്ഷേ ഒരു മകളെന്ന രീതിയിൽ ഒരു മാതാപിതാക്കൾക്ക് എന്താണ് ഒരു മകൾ കാരണം കിട്ടുന്ന ചീത്തപ്പേര്, അതിന്റെ എക്സ്ട്രീം ലെവലിൽ ജാഫറും ജാഫറിന്റെ ഭാര്യയും അനുഭവിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഏ എക്സ്ട്രീം ലെവല്. ഒരിക്കലും ഞാൻ ഈ പറയുന്ന ജാസ്മിനെ ന്യായീകരിക്കത്തില്ല. കാരണം പുറത്ത് അഫ്സൽ എന്ന് പറയുന്ന അവൻ അവൻ അനുഭവിച്ചിട്ടുള്ള അഫ്സൽ അവൻ അനുഭവിച്ചിട്ടുള്ള വേദന, ഏ പുറത്തിറങ്ങിയാൽ കൂടി ആൾക്കാരുടെ കളിയാക്കൽ വരെ കാണും, കാണാതിരിക്കത്തില്ലല്ലോ. അതുൾപ്പെടെ അവൻ അനുഭവിച്ച വേദന ഇവള് കണക്ക് പറയേണ്ടി വരും. മനസ്സിലായോ? ഇവിടെ ഒരു പെണ്ണ് ഒരുത്തനെ തേച്ച് കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു പട്ടിയുമില്ലെന്നാണ് വിചാരം. ഉണ്ട്, എന്നെ പോലെയുള്ള പട്ടികളുണ്ട്. ഏ അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോ, അങ്ങനെ ഉണ്ട്. നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും. അതിന്റെ എക്സ്ട്രീം ലെവൽ നമ്മൾ പോയി ചോദിക്കുക തന്നെ ചെയ്യും. നമ്മൾ നമ്മളിനിപ്പോ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും ഞാൻ ഇവള് ഇനി എന്തൊക്കെ ഗെയിം കളിച്ച് അവിടെ എന്തൊക്കെ കരഞ്ഞ് മെഴുകിയാലും ഒരു പയ്യൻ അവൻ്റെ ഭാര്യയിൽ നിന്നും അല്ലെങ്കിൽ അവൻ അവൻ്റെ കാമുകിയിൽ നിന്നും അവൻ എന്താണ് ആഗ്രഹിക്കാത്തത് അത് ഇവള് കൊടുത്തു. എക്സ്ട്രീം ലെവൽ മാക്സിമം അവൾ ഇവന് കൊടുത്തു. ഏ അല്ലേ? അതാണ് അതിന്റെ ശരി. പിന്നെ ഈ പറഞ്ഞതുപോലെ ഗബ്രിയുടെ ഫോട്ടോ എടുത്തു വെച്ച് ഇവള് രായ്ക്ക് രാമായണ ഇരുന്ന് കരയുന്നു, അവന്റെ മാല എടുത്തിട്ടിരുന്ന് മറ്റേ ഇമോഷൻ പിടിക്കുന്നുണ്ട്. ഇവളുടെ വിചാരം ഇത് നമ്മൾ കാണുന്ന ജനങ്ങൾ പൊട്ടന്മാരെന്നാണ്. അതായത് നമുക്കിതൊന്നും മനസ്സിലാവുന്നില്ല, ഇത് നമ്മൾ ഇമോഷണലി നമ്മളും അതിനൊപ്പം തകർന്ന് തരിപ്പണമായി കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് അവളുടെ വിചാരം. അവിടെയാണ് അവൾക്ക് തെറ്റിയത്. ഏഹ് അവൾക്ക് എന്താ നെഗറ്റീവാണ് ആ സാധനം, ആ ഒരു ഫോട്ടോയും മാല എടുത്തു വെച്ച് അവൾ ഇത്രയും കരയുമ്പോൾ എന്ത് നെഗറ്റിവിറ്റി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഈ പറയുന്ന പോലെ ജാസ്മിന്റെ വാപ്പ പോയിട്ട് ആ ഫോട്ടോയും മാല എടുത്ത് മാറ്റുമ്പോഴെങ്കിലും മനസ്സിലാക്കാം. ഞാനൊരു കാര്യം സീരിയസ്ലി ചോദിക്കട്ടെ, അവൾക്ക് ഏഴ് മാസത്തോളം റിലേഷൻഷിപ്പായിരുന്നു ഈ പറയുന്ന അഫ്സൽ. അഫ്സലുമായിട്ട് ഏഴ് മാസത്തോളം അവൾ കഠിന റിലേഷൻഷിപ്പിലായിരുന്നു. പക്ഷേ ആ അഫ്സലിന്റെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ അവനെക്കുറിച്ച് ഒരു ദിവസം പോലും അവളെ നല്ല രീതിയിലൊന്ന് ഓർക്കുകയോ പോലും ചെയ്തിട്ടില്ല ഈ ഹൗസിന്റെ അകത്ത് വന്നിട്ട്, അല്ലെ? ഒരു രീതിയിലും അവൾ ഓർത്തിട്ട് പോലുമില്ല അവനെക്കുറിച്ച്, അവനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഇന്നലെ കണ്ട ഗബ്രി ഒരു രണ്ട് മാസം ഒരു ഒന്നര മാസം അവിടെ നിന്നപ്പോ അവൻ അവിടെ നിന്ന് ഔട്ടായി പോയപ്പോൾ അവളുടെ പൊറോട്ട നാടകം നിങ്ങൾ മനസ്സിലാക്കണം, ജനങ്ങൾ മനസ്സിലാക്കണം, അവളുടെ അഭിനയമാണെന്ന് അതിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. കാരണം ഏഴ് മാസത്തോളം റിലേഷൻഷിപ്പിലുണ്ടായത് അവനെക്കുറിച്ച് ആലോചിക്കുക, അവന്റെ ഫോട്ടോയോ ഒന്നും വേണ്ട. പോയി രണ്ടാമത്തെ ദിവസം തൊട്ട് കണക്ട്, ആദ്യത്തെ ദിവസം തൊട്ട് കണക്റ്റായി ഈ ജാസ്മിനും ഗബ്രി. അവർ ആ ഒരു കണക്ട് പിടിച്ച് ആ ഒരു കോംബോ പിടിച്ച് തുടങ്ങി. എന്നിട്ട് അവൻ പുറത്തായപ്പോൾ അവന്റെ പേരിൽ ഇമോഷണലി കുറെ ഇരുന്ന് കരയുമ്പോൾ അവനോട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ച് സംസാരിക്കുമ്പോൾ ജനങ്ങൾ ഇതൊക്കെ കണ്ട് കരഞ്ഞു തള്ളുന്നു എന്നാണ് ഇവളുടെ വിചാരം. പക്ഷെ ജനങ്ങളെ പുച്ഛിച്ച് നാറാണത്താക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇവർക്ക് അറിയത്തില്ല. ഏഹ് മനസ്സിലായോ? ആ ഒരു സാധനമാണ്. എന്തായാലും ജാസ്മിൻ കാരണം അവളുടെ കുടുംബം ഇനി ഇതിന്റെ അപ്പുറം നാറാൻ വേറെ ഇല്ല ഒരിക്കലും. ഞാൻ ഒരിക്കലും ഇന്റൻഷ്യലി ഒരു കുടുംബം നാറണമെന്നോ ഈ പറയുന്ന പോലെ ജാസ്മിനെ കരിവാരി തേക്കണമെന്നോ ഒരിക്കലും ഞാൻ വിചാരിക്കത്തില്ല. പക്ഷേ ഇവളുടെ ഈ ഒരു ഗെയിം കാരണം, ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് വന്ന് കാണിച്ചിട്ടുള്ള ഓരോ കൂത്താട്ടങ്ങൾ കാരണം ഏഹ് ഒരു അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യൻ പുറത്ത് നാറി നത്തം കൊട്ടി. ഇവള് കാരണം ഇവള് കാരണം അവൻ നാറി നത്തം കൊട്ടിയത്. മനസ്സിലായ? ഏഹ് ഇവിടെ ഒരു പെൺകുട്ടിയെ ഒരുത്തൻ ചതിച്ചെന്നോ ഒരു വിവാഹ വാഗ്ദാനം നൽകി ചതിച്ചെന്നോ ഒക്കെ പറയുമ്പോൾ ചോദിക്കാൻ പത്തും നൂറും വരി വരിയായിട്ട് വന്ന് കിടക്കും. ഇവന് ഒരു പയ്യനല്ലേ എന്നുള്ള രീതിയിൽ വിടാൻ പറ്റത്തില്ല, നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും. ഇവളും സത്യം, ഇവള് ഇന്റൻഷനലി ഈ പരിപാടിയാണ് ചെയ്തത്. വിവാഹ വാഗ്ദാനം നൽകി അഫ്സൽ എന്ന് പറയുന്ന പയ്യനെ തേച്ചൊട്ടിച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ അത് തന്നെ, അത് കറക്റ്റാണ് ആ സാധനം. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആ ഒരു ചെയ്ത നാരത്തനത്തിന് ഇവൾ ഇതൊന്നും കേട്ടാ പോരാ, ഇതിന്റെ അപ്പുറം കേൾക്കാൻ അർഹയാണ്. ഒരു തരത്തിലും ഇവൾക്ക് ഒരു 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 മനസ്സലിവും കൊടുക്കേണ്ട കാര്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ഒരു മനസ്സലിവിന്റെ കാര്യമില്ല. കാരണം ഒരു പെണ്ണ് എങ്ങനെയാകരുത്, അതിന്റെ എക്സ്ട്രീമാണ് ഇവള്. അതുപോലെ ഒരു പയ്യൻ എങ്ങനെ ആകരുത്, അതിന്റെ എക്സ്ട്രീമാണ് ഗബ്രി. പിന്നെ ഇവളുടെ ഈ പറയുന്ന പോലെ പാരന്റ്സ് വന്നപ്പോൾ ഇവളുടെ ഇമോഷണലി കള്ളക്കരച്ചില്. ഈ പറയുന്ന ജാഫർ എന്ന് പറയുന്ന വ്യക്തി കയറി വന്നിട്ട് ഗബ്രിയുടെ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അയ്യോ എനിക്കില്ലാതെ പറ്റൂല അങ്ങനത്തെ രീതിയിൽ ഇവള് സംസാരിക്കും. ഫോട്ടോയും മാലയൊക്കെ എടുത്ത് മാറ്റുമ്പോ അവൾക്ക് അവളുടെ തന്തയും തള്ളയും നിൽക്കുന്നു, അവരുടെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് നോക്കി ഇമോഷണലി കരയാനോ വിഷമങ്ങൾ പറയാനോ അവൾക്ക് കഴിയുന്നില്ല അല്ലേ? ഇന്നലെ കണ്ട ഗബ്രി അവ എന്താണ് എന്ത് എന്ത് കൈവശമാണ് അവൾക്ക് കൊടുത്തിട്ട് പോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഏഹ് എന്തെങ്കിലും മരുന്ന് വല്ലതും കൊടുത്താ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. സ്വന്തം അപ്പനെ അമ്മയുടെ ഫോട്ടോ എടുത്ത് വെച്ച് കരയാനോ സങ്കടം പറയാനോ അവൾക്ക് അറിയത്തില്ല. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് പുതപ്പിന്റെ അടിയിൽ കൊണ്ട് പോയി. എന്തായാലും എനിക്ക് ഈ ഫാമിലി റൗണ്ട് ജാസ്മിന് വേണ്ടി സെറ്റ് ചെയ്ത ഫാമിലി റൗണ്ട് പോലെ തോന്നി. കാരണം ബിഗ് ബോസിനകത്ത് കയറി ഒന്നും ഈ ഫോട്ടോ മാല ഒന്നും എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ഏഹ് അതുകൊണ്ട് ഫാമിലി ഇറക്കി ചെയ്തതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. മനസ്സിലായ? സത്യം എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി തോന്നിയത്. ജാസ്മിന് വേണ്ടിയിട്ട് ഫാമിലി റൗണ്ട് ഇറക്കിയതുപോലെ എനിക്ക് തോന്നി. വളരെ മോശമാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന ക്യാരക്ടർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പാരന്റ്സ് വന്ന് അവളുടെ ഈ പറയുന്ന പോലെ വാപ്പയും ഉമ്മയും വന്ന് കുറേ ഉപദേശങ്ങൾ കൊടുത്ത്. പിന്നെ കാക്കാവിളി, ഇവളുടെ ഉമ്മ തന്നെ കുറേ ഉപദേശം കൊടുത്ത്, കാക്കാവിളി അത് വേണ്ട, അത് നമ്മളെ ഈ ട്രിവാൻഡ്രം കൊല്ലം ഭാഗങ്ങളിൽ കാക്കാവിളി ആണ്, കാക്ക എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പൊ ചേട്ടാന്നൊക്കെ വിളിച്ചാൽ മതി. പിന്നെ ഞാൻ വേറൊരു കാര്യം നോട്ടീസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറ്റുമെങ്കിൽ ആ ഫോട്ടോ ഇവിടെ കൊടുക്കാം, നോക്കട്ടെ. ഇവളുടെ വാപ്പയെടുത്ത് ഇവള് സംസാരിക്കുന്ന ടൈമിൽ തന്നെ ഇവള് കാലിന് മീതെ കാലുവിട്ടൊരു ഇരിപ്പുണ്ട്. ഞാൻ ഒരിക്കലും അതും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഒരിക്കലും എൻ്റെ അച്ഛൻ്റെ മുന്നിൽ അച്ഛൻ അല്ലെങ്കിൽ അടുത്തോട്ട് നടന്നു പോകുമ്പോൾ ഈ കാലിന് മീതെ കാലിട്ടിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇരിക്കുകയാണെങ്കിൽ അച്ഛൻ അടുത്തൂടി പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉടനെ എടുത്ത് മാറ്റും. അത് ചിലപ്പോൾ നിങ്ങൾ പറയുമോ നീ എയ്റ്റീസിൻ്റെ ചിന്താഗതി, കാലിന് മീതെ കാലിട്ടിരുന്ന എന്താണ് എന്ന് ചിലപ്പോൾ ചോദിക്കും. ഞാൻ എൻ്റെ ക്യാരക്ടറാണ് പറഞ്ഞത്, എനിക്കത് പറ്റത്തില്ല. ഉം എനിക്കത് പറ്റത്തില്ല. ഞാൻ അച്ഛൻ്റെ മുമ്പേയൊക്കെ അങ്ങനെ ഇരിക്കത്തില്ല. അത് നമുക്ക് ആ ഒരു അച്ഛൻ എന്നുള്ളൊരു ബഹുമാനം നമ്മളത് കൊടുക്കുന്നതാണ്. അത് എല്ലാവരും എനിക്കറിയില്ല, നിങ്ങളൊക്കെ അതുപോലെ ചെയ്യുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, എങ്കിൽ കമൻറ്റ് ചെയ്യുക. അത് സ്വന്തം അപ്പൻ്റെ മുന്നിലും കാലിന് മീതെ കാലുവിട്ടിരിക്കുന്ന ജാസ്മിനെ ഞാൻ അവിടെ കണ്ടു. അപ്പൊ എനിക്ക് പേഴ്സണലി അതൊന്നും ഒരു ടൈപ്പിൽ യോജിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ്. അപ്പൊ എനിക്കതിൽ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് വളർന്ന സാഹചര്യം, വളർത്തു ദോഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മനസ്സിലായോ? വളർന്ന രീതി, വളർന്ന രീതിയിൽ ഉള്ള ഉണ്ടായിട്ടുള്ള ഒരുപാട് മിസ്റ്റേക്കുകളാണ്. ആ ഒരു കാര്യമാണ് ഇവൾ ഇത്രയും തൊലഞ്ഞ് നാറാണത്തായത്. മനസ്സിലായോ? ഒരു ക്യാരക്ടർലെസ് പേഴ്സൺ എന്നേ ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി പറയാം, ഒരു തരത്തിലും ഒരു ക്വാളിറ്റി പോലും ക്യാരക്ടർ ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഈ ജാസ്മിൻ എന്നേ ഞാൻ പറയും. ഭയങ്കര മോശമാണ്, ഭയങ്കര മോശം. ഒരു നല്ല എടാ ചൂണ്ടി കാണിച്ചിട്ട് ആ ജാസ്മിനെ നീ ചെയ്ത നല്ലതാണ് എന്ന് പറയാനില്ല. എന്തായാലും അവളെ വാപ്പയും അമ്മയും ഒന്നും ഗബ്രിയുടെ ഫോട്ടോയും മാലയൊക്കെ എടുത്തോണ്ട് പോയി മറ്റേ അവിടെ കൊണ്ട് സ്റ്റോർ റൂമിൽ അവിടെ കൊണ്ടിട്ടെന്ന് തോന്നുന്നു.
കടന്നുപോയി. പിന്നെ കുറേ ഉപദേശങ്ങൾ കൊടുത്തു, കുറേ ഉപദേശം ജിന്റോയുടെ ജിന്റോയെ കാക്കാവിളി എന്നുള്ള കേസുകളും കാര്യങ്ങളും നല്ല രീതിയിൽ ഉപദേശം മാക്സിമം കൊടുത്തിട്ടുണ്ട്. നന്നായാ നന്നാവട്ടെ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പം ഇവള് അടുത്തിനി നന്നാവാം, നന്നാവാതിരിക്കാം. ചിലപ്പോൾ ഗബ്രിയുടെ ഫോട്ടോ പോയി എന്നുള്ള സങ്കടത്തിൽ കുറേ ദിവസം ഇരുന്ന് കരയും. അതൊക്കെ സ്ട്രാറ്റജി. ഇവള് ഇവളെ മൈൻഡ് സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി കരയുമ്പോൾ ആൾക്കാരുടെ പ്രീതി പിടിച്ചു പറ്റും, ആൾക്കാരെന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള സാധനമുള്ള മൈൻഡിൽ കിടന്ന് ഓടുന്നുണ്ട്. പക്ഷെ അതിലാണ് ഇവക്ക് തെറ്റുപറ്റിയത്. ഇവള് കരയുന്നത് കള്ളക്കരച്ചിലാണെന്ന് ജനങ്ങൾക്ക് ഫുൾ അറിയാം. മനസ്സിലായ? ആ സാധനമാണ്. എന്തായാലും ഞാൻ വിടത്തില്ല, മനസ്സിലായ? ഞാൻ വിടത്തില്ലെന്ന് എനിക്കറിയാം. ആക്ടിങ് ആണ് അത്, വെറും വെറും ഫ്ലോപ്പ് പരിപാടിയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്തായാലും വന്നത് വന്നു. ഈ പറയുന്ന പോലെ ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും വന്നു, അവർ കുറേ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ട് പോയി. കുറേ ഉപദേശം ഒക്കെ കൊടുത്ത് നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. നന്നായാലും ഫേക്കായിരിക്കും. പിന്നെ അഫ്സലിന്റെ ടെഡി അവ- അവൻ എന്തോ കണ്ട അയച്ചത്, അവൻ കുറേ ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ബിഗ് ബോസിൽ. അത് ഓരോന്നൊക്കെ ആയിട്ട് എടുത്തോണ്ട് കൊടുക്കുന്നു. പിന്നെ സായി പറഞ്ഞത് കള്ളമെന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞു, അങ്ങനെ എന്തൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും വാട്ടവർ, നമുക്ക് നോക്കാം. ഉം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.